ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോയ്സ് വരുന്നുണ്ട്, അതേപോലെ വൈബ്രേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കുന്ന സമയത്ത് അവർ ചെക്ക് ചെയ്തിട്ട് പറയും ഇതിൻ്റെ Rotor സ്കിം ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക Break disc face ചെയ്യണം, അല്ലെങ്കിൽ ഡിസ്ക് പോളിഷ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവില്ല. Break disc വണ്ടിയിൽ നിന്ന് അഴിച്ച് പുറത്തെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ കാണുന്ന ഒരു ഏരിയ നല്ല വയർ ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. കാരണം ആ ഒരു ഏരിയ നല്ല ലെവലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിമ്മിങ്ങിനെ അത് ബാധിക്കും. എൺപത് തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പം പെഡല് മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യുന്നുള്ളൊരു ഫീലുണ്ട്. അതേപോലെ സ്റ്റിയറിംഗ് വീല് നല്ലോണം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ വണ്ടി മൊത്തത്തിലൊരു വൈബ്രേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നത്. റോട്ടറിന് നല്ല രീതിയിൽ ബെൻഡ് ഉണ്ടെന്ന് നമ്മൾ ആദ്യമേ തന്നെ ചെക്ക് ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എത്രമാത്രം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ മെഷീനിൽ ഇതിങ്ങനെ ചെക്ക് ചെയ്യുന്നത്. കാരണം ഒരു പരിധിയിൽ കൂടുതൽ ബെൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിം ചെയ്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല, ഡിസ്ക് മാറ്റുക തന്നെ വേണം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം മെഷീൻ്റെ ടീത്ത് ഡിസ്ക് നമ്മുടെ റോട്ടറിൻ്റെ ഏരിയയിൽ എല്ലാ ഏരിയയിലും പ്രോപ്പറായിട്ട് ടച്ച് ആവുന്നില്ല. അപ്പം ഡിസ്ക് ബെൻഡ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ എല്ലാ ഏരിയയിലും ടച്ച് ആവാത്തത്. പഴയ ബ്രേക്ക് പാഡ് മാറി നമ്മൾ പുതിയത് ഫിറ്റ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ Rotor സ്കിം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക് ഫേസ് ചെയ്യാറുണ്ട്. കാരണം ബ്രേക്കിൻ്റെ എഫിഷ്യൻസി കൂടാൻ വേണ്ടിയാണത്. അതേപോലെ തന്നെ ബ്രേക്ക് പാഡ് മാറുന്ന സമയത്ത് മാക്സിമം ഒറിജിനൽ തന്നെ വാങ്ങി ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്താണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്രേക്ക് പാഡ് തന്നെ വാങ്ങണം. പലപ്പോഴും ഞങ്ങൾ സർവീസ് ചെയ്യുമ്പം കാണാറുണ്ട്, തീരെ വില കുറഞ്ഞ ബ്രേക്ക് പാഡ് നേരത്തെ വാങ്ങി ഇട്ടിട്ടുള്ളത് കൊണ്ട് ബ്രേക്ക് പാഡ് തുള്ളി പോലും തീർന്ന് തേഞ്ഞ് തീർന്നിട്ടുണ്ടാവില്ല. പകരം ഈ കാണുന്ന റോട്ടറായിരിക്കും കംപ്ലീറ്റ് സ്ക്രാച്ച് വീണ് തേഞ്ഞ് തീർന്ന് മാറ്റാറായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ടാവുക. ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഈ Rotor സ്കിം ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം സ്കിം ചെയ്യുമ്പോൾ ഇതിൻ്റെ തിക്നെസ് കുറയുകയാണ് ചെയ്യുന്നത്. എല്ലാ വാഹന നിർമ്മാതാക്കളും അവരവരുടെ വ്യത്യസ്തമായ മോഡലിനനുസരിച്ച് ബ്രേക്ക് റോട്ടറിന് വേണ്ട മിനിമം തിക്നെസ് എത്രയാണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അതിന് താഴെ ഒരിക്കലും നമ്മൾ ഇത് സ്കിം ചെയ്ത് ഉപയോഗിക്കരുത്. കാരണം അത് ഡേഞ്ചറാണ്, അത് ബ്രേക്കിങ്ങിനെ ബാധിക്കും. വർക്ക്ഷോപ്പിൽ നിന്ന് പറയുന്നുണ്ട് അത് Rotor മാറാറായി, ഇനി അത് ഫേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയത് തന്നെ വാങ്ങി ഫിറ്റ് ചെയ്യണം. കാരണം ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല.